നമുക്ക് ചുറ്റും പലതരം മതവിശ്വാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, ഇസ്ലാം മതം, ഇതിനകത്ത് തന്നെ എത്രയോ വ്യത്യസ്തമായിട്ടുള്ള വിശ്വാസ വിഭാഗങ്ങളുണ്ട്. ഒരാൾ വിശ്വസിക്കുന്നതല്ല വേറൊരാൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിട്ടറിയാം, മുജാഹിദ് വേറൊരു വിഭാഗമാണ്. അവരെ മരിച്ചാല്, ഒരാൾ മരിച്ചു, അയാൾക്ക് വേണ്ടിയിട്ട് അവിടെ ഇരുന്നിട്ട് ഒരു ട്യൂഷൻ എടുത്തു കൊടുക്കുക, അയാൾക്ക് വേണ്ടിയിട്ട് ആ മരണ വീട്ടിൽ കുറേ കിടന്ന് പ്രാർത്ഥിക്കുക, ആ മരിച്ച ആൾക്ക് വേണ്ടിയിട്ട് ആ മരിച്ച ആളിന്റെ തലയുടെ അവിടെ മുതൽ ഈ അറ്റം വരെ ഇരുന്നിട്ട് ഖുർആൻ ഓതുക, അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, മരണാനന്തര ചടങ്ങുകൾ കർമ്മങ്ങളൊക്കെ ചെയ്യുക, ആ മരിച്ചുപോയ വ്യക്തിയെ ആ മയ്യത്ത് കബറിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ആ മയ്യത്തിനൊരു ട്യൂഷൻ എടുത്തു കൊടുക്കുക, നിന്റെ അടുത്തേക്ക് ദാ മലക്ക് വരും, ഇങ്ങനെ ചോദിക്കും, അപ്പോൾ നീ ഇങ്ങനെ പറയണം, അങ്ങനെ ചോദിക്കും, അപ്പോൾ നീ അങ്ങനെ പറ, അങ്ങനെ ട്യൂഷൻ എടുത്തു കൊടുക്കുന്ന രീതികളൊന്നും മുജാഹിദുകൾക്കില്ല. അതുപോലെ എന്ത് ചോദിക്കണമെങ്കിലും നേരിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അതല്ലാതെ മരിച്ചു മൺമറഞ്ഞു പോയ മഹാരഥന്മാരായിട്ടുള്ള ആളുകളെ അവിടെ ഒരു മീഡിയേഷന് വയ്ക്കണ്ട. മരിച്ചവരെ അതിന്റെ വഴിക്ക് വിടുക, അവരുടെ പിന്നാലെ പോയിട്ട് അവരെ ഉപദ്രവിക്കണ്ട. അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞ് അവര് പിന്നീട് അള്ളാഹുവിനോട് പറയുന്ന ഒരു രീതികളൊന്നും മുജാഹിദുകൾക്കില്ല. അങ്ങനെ മുജാഹിദുകൾ മറ്റുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തരാണ്. ഇനിയും ജമാഅത്തെ ഇസ്ലാമി അവരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഭരണാധികാരിയുടെ കീഴിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ്. അള്ളാഹു പറഞ്ഞതിനനുസരിച്ച് നമുക്ക് രാഷ്ട്രീയപരമായിട്ട് അധികാരം വേണം തെരഞ്ഞെടുപ്പുകളിൽ. എന്നിട്ട് അള്ളാഹുവിന്റെ ഭരണഘടന, അള്ളാഹുവിന് വേണ്ടി നീതിയോടുകൂടി ഭരിക്കുന്ന ഒരു മുസ്ലിം ഭരണാധികാരിയുടെ കീഴിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനത്തെ വിശ്വാസമാണ്. ഇനി സുന്നികളെ സംബന്ധിച്ചിടത്തോളം മരിച്ചുപോയ മഹാരഥന്മാരായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അവരെ ഔലിയാക്കൾ അഥവാ വലിയുകൾ, അള്ളാഹുവിന്റെ മിത്രങ്ങൾ എന്നാണ് പറയുക. നമ്മൾ ഒരുപാട് പാപം ചെയ്ത് ജീവിക്കുന്നവരായതുകൊണ്ട് നമുക്കൊരുപാട് കോട്ടങ്ങളുണ്ട്, നമുക്കൊരുപാട് പോരായ്മകളുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവരോട് നമ്മൾ ചോദിച്ചിട്ട് അവര് അള്ളാഹുവിനോട് ചോദിക്കട്ടെ. അല്ലെങ്കിൽ മരിച്ചുപോയ ബദർ യുദ്ധത്തിലൊക്കെ മരിച്ചുപോയ ആളുകൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അവരോട് നമുക്ക് ചോദിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസ വിഭാഗം. പിന്നെ അഹ്ലെ ഖുർആൻകാർ, ഖുർആനാണ് എല്ലാം. അഹ്ലെ ഹദീസുകാർ, ഹദീസാണ് എല്ലാം. ഇനി ഒരു വിഭാഗമുണ്ട്, ഹദീസ് വേണ്ട, ദുർബലമായിട്ടുള്ള ഒരുപാട് ഹദീസുകളുടെ പിന്നെ ഗ്രന്ഥങ്ങളാണ് ബുഖാരി മുസ്ലിമും ഒക്കെ, അതുകൊണ്ട് നമുക്ക് ഹദീസുകൾ വേണ്ട. പിന്നെ വേറൊരു വിഭാഗമുണ്ട്, ഖുർആനിനെതിരായിട്ട് ഹദീസ് വന്നാൽ അനുകൂലമായിട്ട് നമ്മളങ്ങ് വ്യാഖ്യാനിച്ച് വായിച്ചാൽ മതി. അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മിർസ ഗുലാം അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി? അദ്ദേഹം ഞാൻ അവസാനത്തെ പ്രവാചകനാണ് എന്ന് പറഞ്ഞു വന്നിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം തന്നെ ആയേക്കാം അവസാനത്തെ പ്രവാചകൻ. കാരണം ഖുർആനിൽ പോലും ഇസ്മുഹു അഹമ്മദ് എന്നാ പറഞ്ഞു, അഹമ്മദ് എന്ന ഒരു പ്രവാചകൻ വരാനുണ്ട്. പക്ഷേ പിൽക്കാലത്ത് വന്ന ആളുകൾ അദ്ദേഹത്തെ കാദിയാനി എന്ന് പറഞ്ഞു, കള്ളപ്രവാചകവാദി. അദ്ദേഹം യഥാർത്ഥത്തിൽ പ്രവാചകനല്ല. അങ്ങനെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി, അവരെ അറിയപ്പെടുന്നത് കാദിയാനികൾ എന്നാണ്. അവർ പിന്നീട് ഇപ്പോൾ പരിഷ്കരിച്ചിട്ട് അഹമ്മദിയാക്കൾ എന്ന പേര് അവർ സ്വീകരിച്ചിട്ടുണ്ട്. അവർക്ക് പലയിടത്തും പള്ളികളുണ്ട്. പൊതുവെ സമാധാനശീലക്കാരാണ്. എല്ലാ തരത്തിലുള്ള കൾച്ചറുകളെയും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന വിശാലമായിട്ടുള്ള ഒരു ഭാവനയുള്ള ആളുകളാണ്. അടിക്കും വഴക്കിനും ഇസ്ലാമിക രാജ്യത്തിനും വേണ്ടി എങ്ങും പോകുന്നവരല്ല. അവർക്ക് നമ്മുടെ ശ്രീകൃഷ്ണനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ശ്രീകൃഷ്ണൻ പ്രവാചകനാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. നോക്കിക്കോ ഒരു വാർത്ത.
ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ജന്മാഷ്ടമി ആഘോഷിക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ മറ്റൊരു പ്രവാചകനായി വിശ്വസിക്കുന്ന മുസ്ലിം വിഭാഗമുണ്ട്. അഹമ്മദീയ മുസ്ലിങ്ങൾക്ക് ശ്രീകൃഷ്ണൻ റസൂലാണ്. വിമർശനങ്ങളേറെ നേരിടുമ്പോഴും കോഴിക്കോട്ടെ ജന്മാഷ്ടമി ആഘോഷങ്ങളോട് ഇവർ സഹകരിച്ചു വരുന്നു.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
ക്ഷേത്രങ്ങളിലും ബാലഗോകുലങ്ങളിലും ജന്മാഷ്ടമി ആഘോഷങ്ങൾ തകൃതിയായി നടക്കുകയാണ്. കോഴിക്കോട്ടെ ജന്മാഷ്ടമി ആഘോഷങ്ങളോട് സഹകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന കോഴിക്കോട്ടെ മുസ്ലിങ്ങളിലെ വിഭാഗമാണ് അഹമ്മദിയ. ഭഗവാൻ ശ്രീകൃഷ്ണനെ റസൂൽ അഥവാ ദൈവദൂതൻ എന്നാണ് ഇവർ വിശ്വസിച്ചു പോരുന്നത്.
أشهد أن لا إله إلا الله.
19-ാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട ഒരു മതവിഭാഗമാണ് അഹമ്മദിയ. മിർസ ഗുലാം അഹമ്മദാണ് അഹമ്മദീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പരമ്പരാഗതമായ ചില ഇസ്ലാമിക വിശ്വാസങ്ങളോട് വിരുദ്ധവും വിശാലവുമായ ചില കാഴ്ചപ്പാടുകൾ അഹമ്മദിയാക്കൾ പിന്തുടരുന്നുണ്ട്. അഹമ്മദീയ മുസ്ലിങ്ങൾ ശ്രീകൃഷ്ണൻ മറ്റൊരു പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുകയുണ്ടായി, കാനഫിൽ ഹിന്ദി നബിയുൻ അസ്വദുൽ ലൗനി ഇസ്മുഹു കാഹിന. ഇന്ത്യയിൽ കാർവർണനായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കാഹിന അല്ലെങ്കിൽ കനയ്യ, കണ്ണൻ എന്നായിരുന്നു. അപ്പോൾ മുഹമ്മദ് നബിയുടെ ഈ അധ്യാപനം അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് മറ്റെല്ലാ പ്രവാചകന്മാരെയും പോലെ, അതായത് മോസസിനെ, ജീസസിനെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്രഹാം എന്നുപോലുള്ള കൺഫ്യൂഷ്യസ്, സ്വരാഷ്ട്ര പോലുള്ള പോലെ ലോക ഈ ഭാരതത്തിൽ വന്ന ഭാരതത്തിന് യഥാർത്ഥ ദൈവിക വിശ്വാസം, ദൈവവിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുന്നതിനും ദൈവത്തെ മനുഷ്യരെ സ്നേഹത്തിലും സാഹോദര്യത്തിലും ഒരുമിച്ച് കൂട്ടുന്നതിനും വേണ്ടി ഭാരതത്തിൽ അവതീർണരായ പുണ്യപുരുഷനായിരുന്നു, പ്രവാചകനായിരുന്നു ശ്രീകൃഷ്ണൻ എന്നുള്ളതാണ്.
ഇത്തരം വിശാലമായ സങ്കല്പങ്ങൾ മൂലം ഇവർക്കെതിരെയുള്ള വിമർശനവും വലുതാണ്. പക്ഷേ സങ്കുചിതമായ വിമർശനങ്ങളെക്കാൾ വലുതാണ് യാഥാർത്ഥ്യമെന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ ഒരു വിശ്വാസത്തെ സംബന്ധിച്ച് മറ്റുള്ളവരിൽ അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് ഒരു അന്യ സമുദായത്തിൽപ്പെട്ട ആളെ പ്രവാചകനായി വിശ്വസിക്കുന്നു എന്നുള്ളത്. വിശുദ്ധ ഖുർആന്റെ ഒരു അധ്യാപനം എന്ന് പറയുന്നത് എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കുമ്പോൾ മാത്രമാണ് ഒരാൾ യഥാർത്ഥത്തിൽ മുസ്ലിമായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നത് ശ്രീകൃഷ്ണനിലും ശ്രീരാമനിലും കൂടി വിശ്വസിക്കുമ്പോൾ മാത്രമേ ഒരാൾ യഥാർത്ഥത്തിൽ മുസ്ലിമായി തീരുകയുള്ളൂ എന്നുള്ളതാണ്.
കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും കോഴിക്കോട് നടക്കുന്ന ജന്മാഷ്ടമി ആഘോഷങ്ങളോട് ഇവർ സഹകരിക്കാറുണ്ട്. ഇവർ ശോഭായാത്രയെ സ്വാഗതം ചെയ്യുകയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു.
ലാ ഇലാഹ.
മനുഷ്യൻ എപ്പോഴും വ്യത്യസ്തത തേടുന്ന ആളുകളാണ്. അവനിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ചോദനയാണ് വൈവിധ്യത്തെ ഇഷ്ടപ്പെടുക എന്നത്. ഒരു പക്ഷെ അങ്ങനെ ആയേക്കാം, ഞാനിതിനോടൊന്നും അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്ന ആളല്ല. പക്ഷേ അവർ ശ്രീകൃഷ്ണനെ വിശ്വസിക്കുകയും ശ്രീരാമനെ വിശ്വസിക്കുകയും അവരൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, ആരെയും അവർ നിർബന്ധിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കാത്ത ആരും ഇനി ഭൂമിയിൽ വേണ്ട, അവന്റെ പിരടിക്ക് വെച്ച് കാച്ചാനെന്ന് പറയുന്നില്ലല്ലോ. ഉണ്ടോ? ആ രൂപത്തിൽ ഒരു രാഷ്ട്രം ഉണ്ടാക്കണം. അതിനെ അംഗീകരിക്കാത്ത ആളുകൾ ഒന്നും ഇനിയും ഈ ഭൂമിയിൽ വേണ്ട, അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറയുന്നില്ലല്ലോ, അവരെ ആക്രമിക്കണമെന്ന് പറയുന്നില്ലല്ലോ. സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടി നമ്മുടെ വിശ്വാസം സ്വീകരിക്കാത്ത, അംഗീകരിക്കാത്ത വിമർശകരെ മുഴുവനും കൊന്നൊടുക്കാൻ പറയുന്നില്ലല്ലോ. ഇതുകൊണ്ട് അവര് വിശ്വസിക്കുന്നു, അവരതുപോലെ മുന്നോട്ട് പോകുന്നു. എല്ലാ തരത്തിലുള്ള സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളത്തക്ക രൂപത്തിൽ വിശാലമായിട്ടുള്ള ഒരു വീക്ഷണം അവർക്കുണ്ട്. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അത് അവരുടെ സ്വകാര്യതകളായിട്ട് അവർ കൊണ്ടു നടക്കുകയാണ്. എല്ലാവരും അത് വിശ്വസിച്ചേ പറ്റൂ എന്ന് മൈക്ക് കെട്ടി അവർ വിളിച്ചു കൂവുന്നില്ല. അത് വിശ്വസിക്കാത്ത ആളുകളൊക്കെ തട്ടിയേക്ക് അവരൊക്കെ കാഫിറുകളാണ്, അവരൊക്കെ നരകത്തിന്റെ അടിത്തട്ടിൽ പോകേണ്ടവരാണ് എന്നൊന്നും അവരെങ്ങും അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പിന്നെ ആർക്ക് എന്തിനാ പ്രശ്നം? നന്ദി.